ഹലോ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അബ്ദു ആണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വിക്കായയുടെ പ്രവർത്തകരാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. മക്കയിലൂടെ മിനയിലേക്ക് പോവുകയാണ് കേട്ടോ. അവരുടെ പ്രവർത്തനവുമായിട്ട് ഈ ബലിപെരുന്നാളിന്റെ ദിവസം ഹാജിമാരെ സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വിക്കായയുടെ പ്രവർത്തകരാണ് മക്കയുടെ മണൽത്തരികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് നടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ മിന ലക്ഷ്യമാക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ മിന അടുത്ത് എത്തുന്നതിന് മുമ്പ് ഒരു ഹാജിമാരുടെ ഒരു തിക്കും തിരക്കുമുള്ള ചെറിയൊരു കാഴ്ചയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതിമനോഹരമായ ഒരു മക്കയിലെ മണൽത്തരികളെ മുൻനിർത്തിക്കൊണ്ട് നല്ല വിശാലമായ ബിൽഡിങ്ങുകൾ സമുച്ചയങ്ങളെ കൊണ്ട് നിറക്കപ്പെട്ട ഒരു പ്രദേശത്തിലൂടെയാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ. കണ്ടമാനം ബിൽഡിങ്ങുകളെ കൊണ്ട് ഒരു വ്യൂ പോയിന്റ് തന്നെ ഇവിടേക്ക് നമുക്ക് പരിചയപ്പെടാം. ഇത് മക്കയിലെ മിന എത്തുന്നതിന് മുമ്പുള്ള ഒരു മനോഹരമായ കാഴ്ചയാണ് പ്രേക്ഷകരെ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. നല്ല വെയിൽ രാവിലെയാണ്, ഏകദേശം വെയിലൊക്കെ ചൂടൊക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തന്റെ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് സന്നദ്ധമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി മക്കയിലൂടെ കടന്നു വരികയാണ് നമ്മുടെ വിഖായ പ്രവർത്തകർ. മിനയെ ലക്ഷ്യമാക്കിക്കൊണ്ട് വരുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് പ്രേക്ഷകരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിമനോഹരമായ കെട്ടിടങ്ങളുടെ ഇടയിൽ ഒരു ട്രാഫിക് പോയിന്റാണ്. വളരെ മനോഹരമായ ഒരു മക്കയിലെ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കാണുന്ന കാഴ്ചയാണ് മിന തായ്വാര. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ അറുക്കാൻ വേണ്ടി കൊടുന്ന സ്ഥലമാണ്. അതുപോലെ ഈ ഉമ്മ അദ്ദേഹത്തിന്റെ താമസ സ്ഥലം എവിടെയെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ അവിടെയാണ് വിഖായ പ്രവർത്തകർ വന്നിട്ട് ആ ഉമ്മക്ക് വേണ്ടതെല്ലാം നൽകുന്ന ആ ഉമ്മയുടെ സ്ഥലത്തേക്ക് സ്ഥലം പറഞ്ഞു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അപ്പോൾ ഞങ്ങൾ അസീസിയയിൽ നിന്ന് മിനയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് മക്കയിൽ നിന്ന് നിങ്ങളുമായി പകർത്തുന്നത്. അപ്പോൾ നമ്മളുടെ വിഖായ വളണ്ടിയർമാരുടെ കൂടെ നമ്മൾ മിനയിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ത്യാഗസ്മരണകൾ അയവിറക്കുന്ന ആ ഒരു മിന എന്ന് പറയുന്ന ഇസ്മായിൽ നബിയെ അറുക്കാൻ വേണ്ടി കൊടുന്ന ആ പ്രദേശമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ചെറിയൊരു മിനാരം നിൽക്കുന്ന അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കാൻ വേണ്ടി കൊടുന്ന സ്ഥലം. എന്നിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, അറുക്കുന്നതിന് പകരം ഒരു ആടിനെ നിങ്ങൾ അറുക്കുക എന്ന് പറഞ്ഞിട്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ ഒരു ക്ഷമയെ പരീക്ഷിച്ച ആ ഒരു പ്രദേശമാണ് നമ്മൾ ആ ഒരു ചെറിയ നിലയിൽ ഇവിടുന്ന് കാണുന്നത്. എന്തായാലും വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ടായിരിക്കും കാണുക, എന്തായാലും എന്നോട് ക്ഷമിക്കണം. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മകനെ അറുക്കാൻ വേണ്ടി കൊടുന്ന ആ ഒരു മിനയിലെ തായ്വരയാണ് കേട്ടോ ഇവിടെ. ഇവിടേക്കാണ് അള്ളാഹുവിൻ്റെ ഓർഡർ പ്രകാരം മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ പൊന്നു മകൻ ഇസ്മായിൽ നബിയെ അലൈഹിസ്സലാം മഹാനവറുകളെ അറുക്കാൻ വേണ്ടി കൊടുന്നതാണ് കേട്ടോ. അങ്ങനെ ഒടുവിൽ കത്തിവെച്ചപ്പോൾ എന്താണ് ഷാർപ്പ്നെസ് ആകണില്ല, മുറിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അള്ളാഹു പറഞ്ഞു, ഇബ്രാഹിമെ, നീ ഒരു ആടിനെ പകരം ഒരു ആടിനെ അറുക്കുക എന്ന് പറഞ്ഞിട്ട് ഇബ്രാഹിം നബിയുടെ ആ ഒരു ക്ഷമ പരീക്ഷിച്ച താഴ്വരയാണ് ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വരും കാഴ്ചകളൊക്കെ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇവിടേക്ക് ക്യാമറ ഒന്ന് പിടിച്ചപ്പോഴുള്ള വളരെയധികം തിരക്കേറിയ ഈ ഹജ്ജിൻ്റെ സമയത്ത് ഹജ്ജ് കഴിഞ്ഞ അപ്പോൾ ആളുകൾ പോകുന്ന ഒരു തിരക്കേറിയ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സഹോദരന്മാരെ, നടന്ന് നടന്ന് അവസാനം നമ്മൾ മിനയിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. മിനയിലെ തിരക്കാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ബലിപെരുന്നാളിൻ്റെ ഈ ദിവസത്തിൽ പല രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകൾ, ഹജ്ജിന് വേണ്ടി വന്ന ആളുകളുടെ തിരക്കാണ്. ഏകദേശം നമ്മളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ അവരുടെ നാട്ടിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകരെ.
അപ്പോൾ സഹോദരന്മാരെ, മക്കയിലുള്ള ഒരുപാട് നല്ല നല്ല വീഡിയോകൾ ഇതിൻ്റെ പുറകിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം.